ഇന്നേ നേരം വെളുത്തപ്പോൾ കറി വെക്കാൻ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. ചില സമയത്ത് നമ്മുടെ എല്ലാം വീട്ടിൽ പറ്റുന്ന അവസ്ഥയിൽ നമുക്ക് കറി വെക്കാൻ ഒന്നുമില്ലാതെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മുടെ ചേനയുടെ ഇലയില്ലേ, ചേനയില. അപ്പം ഇതിന് രണ്ട് തണ്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇത്ര ഇതേപോലെ ആയത് കിളുന്ന് നിൽക്കുന്ന ഇതില്ലേ, ഇത് പറിച്ചൊരു തോരൻ അങ്ങ് വെച്ചേക്കാന്ന് വിചാരിച്ചു. നല്ലതാണ്, നല്ല രുചിയാണ്. അപ്പം ഇനി ഇങ്ങനെ മുറിച്ചെടുത്തോണ്ട് നമുക്ക് പോവാം കേട്ടോ. കണ്ടോ, സൂപ്പറാ. അപ്പം ഇതരിഞ്ഞൊരു തോരൻ വെക്കാം. ഇതുണ്ടല്ലോ, ഇത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നോക്കണം കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ വല്ല പുഴുവൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി നല്ല വൃത്തി കഴുകിയെടുക്കണം. ഈ ചേന തണ്ടടക്കം കൊത്തി അരിഞ്ഞ് വെക്കാം, നല്ല രുചിയെ ചൊറിയത്തൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ചേനയുടെ ഇല ചെറുതായിട്ട് അരിയാ കേട്ടോ. ഓരോ ഇലയും തുറന്ന് നോക്കണേ, വല്ല പുഴുവോ പ്രാണിയൊക്കെ ഉണ്ടോന്ന്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ചേനത്തണ്ടും ചെറുപയറെന്നൊക്കെ കേട്ടിട്ടില്ലേ, ഇത് നമ്മൾ ഏതായാലും ചെറുപയർ ഇടുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഒരു താളി പോലെ ഉണ്ടാവുക, ഒരു തെന്നൽ പോലെ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ ഒന്ന് നല്ല വൃത്തിയിൽ പച്ചവെള്ളത്തിൽ കഴുകി എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ തോരന് വേണ്ടി അരപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തേങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ കാന്താരി മുളക്, കാന്താരി മുളക്, കറിവേപ്പില, ഇതാ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ കുഞ്ഞുള്ളി. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാവേ. അപ്പം നമ്മൾ അരപ്പ് റെഡിയാക്കി. ഞാൻ ചട്ടി വെച്ചിട്ട് നല്ല ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കടുക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില, രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചേനയുടെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, ഒതുക്കി അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പും ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ഓൾറെഡി ചേനയുടെ ഇലയ്ക്ക് വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അടച്ചു വെക്കാം. ഞാൻ ചേനത്തോരൻ വെക്കുമ്പോഴത്തേനും അമ്മ ഇതാ ഉപ്പിലിടാൻ മാങ്ങയുടെ തൊലി ചെത്തിയിട്ടിടുക. അങ്ങനെ മുഴുവത്തോടെ ഇട്ടാലെന്നാ അമ്മേ?
മുഴുത്തോടെ ഇടാം. എനിക്കിങ്ങനെ ഇടുന്നത് ഇഷ്ടമായിട്ടാണ് ഞാനിങ്ങനെ ഇടുന്നത്.
ആണോ? ഉം. ഇതെന്നാ ചെയ്യും അമ്മ?
അങ്ങനെ ഞാനിത് ചെറുതായിട്ടായിരിക്കും, അത് തീരെ ചെറുതായിട്ടല്ല,
ഉം. ഓ, ഉപ്പുകല്ലിട്ട് വെള്ളം തിളപ്പിച്ച് തണുത്തിട്ട് അതിലോട്ട് ഇത് ഒഴിക്കും.
ഒഴിക്കും. ആ, ഈ ഇതിനകത്തേക്ക് ഇതൊഴിക്കും.
ഉം.
അപ്പം അവിടെ ഒന്നും പൂ പൂ പൂക്കാതെ കുറേ നാളിരിക്കും.
ഉം. ഉം, ഉം, ഉം. ഉം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് ഈ ഇടയ്ക്കല്ലേ എടുത്ത് കളഞ്ഞത്.
ആണ്. കാന്താരി മുളകും കൂടി ഇടുമല്ലേ അമ്മ?
കാന്താരിമുളക് ഇടും, നല്ലതാ തിന്നാൻ.
അപ്പൊ നല്ല തിന്നാനും. ഉം. പിള്ളേർക്ക് ഇഷ്ടാ.
പിള്ളേർക്ക് ഇഷ്ടമാണ്, അതിന് വേണ്ടിയാ, പിള്ളേർക്ക് വേണ്ടിയാ ഇടുന്നത്. അവർക്കിതൊരു രസമാണ്.
ഉം.
തോളി പിള്ളേർക്കും കൊണ്ടു കൊടുക്കും.
ആണ്.
ഉം.
അടവണ കുറേ കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം അല്ലേ?
ഉം, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ബാബയും കൊണ്ടുപോയി അടോണയും കൊണ്ടുപോയി പിള്ളേർക്ക് കൊടുത്തു.
ഉം.
പിള്ളേർക്ക് ഇഷ്ടമായിരുന്നു അങ്ങനെ.
ഉം. അപ്പൊ ഇവിടെ എൻ്റെ ചേനയില തോരൻ റെഡിയായി കേട്ടോ, നല്ല അടിപൊളിയായി. അമ്മ ഇവിടെ മാങ്ങ തൊലിച്ചെത്തി റെഡിയാക്കി എടുക്കുന്നു. എൻ്റെ തോരൻ കറി റെഡിയായി. അപ്പൊ ഇനി നമുക്ക് ഓഫാക്കി വെക്കാം അല്ലേ മേ? ആയില്ലേ മേ?
പിന്നെ ആ അത്.
തുറന്നിട്ടുണ്ട്.
ഉം. അപ്പൊ ഇന്ന് ചേനത്തോറിന്റെ ടേസ്റ്റ് നോക്കാൻ പോകുന്ന അമ്മയല്ലേ അമ്മേ?
അതെ.
അമ്മ സ്ഥിരം വെക്കുന്ന സാധനം ഇതൊക്കെ അമ്മയുടെ അടുത്തുനിന്ന് പഠിച്ചാ കേട്ടോ ഞാൻ ഇത്.
ഉം.
ഞാൻ വെച്ചത് എങ്ങനെയുണ്ടെന്ന് അമ്മ പറയട്ടെ.
നല്ലതാ.
കൊള്ളാണോ?
ഉം. നല്ല എരിവുണ്ട്, നല്ല രുചിയുണ്ട്.
ഉം, കാന്താരിയല്ലേ അമ്മ പറഞ്ഞത്?
ഉം.
കാന്താരി അരച്ച ഞാന്.
നല്ല ശീല.
നല്ല രസമുണ്ടല്ലേ?
ഉം. എനിക്കിഷ്ടപ്പെട്ടു. നല്ല.
അപ്പം ഞാനും അമ്മയൊക്കെ ഇങ്ങനെ കറി വെക്കാൻ ഒന്നും ഇല്ലാത്തപ്പോ ഇങ്ങനത്തെയൊക്കെ പരിപാടി കാണിക്കുമല്ലേ? ചേനയുടെയും അതേപോലെ തന്നെ ചേമ്പലയും അല്ലേ?
ചേനയുടെ, ആ ചേമ്പിന്റെ താള് എങ്ങനത്തെ കറി വെക്കും.
ഉം, നല്ലതല്ലേ?
നല്ലതാ.
അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം അല്ലേ അമ്മേ?
അതെ.